ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കാണുന്നത് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ഒരു ക്രാക്ക് സീൽ പ്രൊഡക്റ്റാണ്. അതായത് നമ്മളെ ഈ കോൺക്രീറ്റിലൊക്കെ ചിന്നൽ വീണ അല്ലെങ്കിൽ ക്രാക്ക് വീണ സ്ഥലങ്ങളിലൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ പ്രൊഡക്റ്റാണ്. അതായത് ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിൽ, അതായത് എൻ്റെ വീടിൻ്റെ റൂഫ് ടോപ്പിൽ എന്താണ് ഒരുപാട് ക്രാക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇയേഴ്സ് കഴിഞ്ഞ വീടുകളുടെയൊക്കെ മുകളിലായിട്ട് എന്താണ് ഇതുപോലെ ക്രാക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ആദ്യം ഞങ്ങൾ പെയിൻറ്റ് ചെയ്തെങ്കിലും ഈർപ്പത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് എന്താണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കും. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ഈ റൂഫ് ടോപ്പ് സീലുകൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ ക്രാക്ക് സീല് നമ്മൾ മെയിനായിട്ട് കണ്ടത്. അപ്പോൾ ഈ ഒരു ക്രാക്ക് സീൽ പ്രൊഡക്റ്റ്, അതായത് പെഡിക്യുറേറ്റ്, അതായത് 301 പ്രെഡിക്കേറ്റ് URP എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സിമെൻറ്റിലാണ് മിക്സ് ചെയ്യുന്നത്. അതായത് സിമെൻറ്റിൽ വെള്ളവും അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു അനുപാതമൊക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് മിക്സ് ചെയ്യുക. കൃത്യമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്താണ് നമ്മൾ ക്രാക്കുള്ള ഭാഗത്ത് ക്ലീൻ ചെയ്തിട്ട് അത് നല്ലൊരു ക്രീമി രൂപത്തിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബ്രഷിൽ നമ്മൾ എന്താണ് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലെ ക്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 5 ലിറ്ററിൻ്റെ ഒരു ക്യാനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു 5 ലിറ്റർ ഒരു എൻ്റെ വീടിൻ്റെ മുകളിലൊരു 900 സ്ക്വയർ ഫീറ്റോളം വരും വീടിൻ്റെ മേൽഭാഗം. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഇതുപോലെ അച്ഛനിപ്പോൾ എന്താണ് ബക്കറ്റിൽ കുറച്ച് സിമെൻറ്റ് എടുത്തിട്ട് മിക്സ് ചെയ്യണതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളെന്താണ് ആ ക്രാക്ക് സീൽ ആ ഒരു പ്രൊഡക്റ്റ് ഒരു മിൽക്കി ആയിട്ടുള്ള രൂപത്തിൽ വരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിമെൻറ്റിൽ ഈ സാധനം നല്ലൊരു ഹൈ ഗമ്മ് പോലെ അല്ലെങ്കിൽ നല്ലൊരു പശയായിട്ട് ആക്ട് ചെയ്യുക. അതായത് സിമെൻറ്റ് നല്ലപോലെ ഒട്ടാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അതൊരു നല്ലൊരു കോട്ടിംഗ് ആയിട്ട് സിമെൻറ്റിൻ്റെ കൂടെ മിക്സ് ആയിട്ട് ഒരു ഷീറ്റ് പോലെ ഫോം ആവുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വർക്കാണ്. അതായത് ഇതിന് ശേഷം ഇതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഇതൊരു 100% ആയിട്ടുള്ളൊരു ലീക്ക് പ്രൂഫായിട്ട് മാറുള്ളൂ. ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒരു എന്താണ് നമ്മൾ വാട്ടറിൻ്റെ ഈർപ്പം വരുന്ന അല്ലെങ്കിൽ ലീക്കേജ് വരുന്നതിന് ചെറിയൊരു നമ്മളൊരു തടയിടുക എന്ന് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ളൊരു ഇതാണ് ഞങ്ങളിപ്പോൾ ചെയ്യണത്. അപ്പോൾ ചെറിയൊരു ജോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഞങ്ങളൊരു ഫസ്റ്റ് കോട്ട് സ്റ്റെപ്പ് ഞങ്ങളിതുപോലെ എന്താണ് ക്ലിയർ ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഇത് പെട്ടെന്ന് നല്ലൊരു വെയിലുള്ള സമയത്ത് നിങ്ങൾ ഇതുപോലെ അപ്ലൈ ചെയ്യുക. നല്ല വെയിലുള്ള സമയത്ത് നമ്മളെ റൂഫ് ടോപ്പ് വാട്ടർ ഗൺ ഉപയോഗിച്ച് പൂപ്പായലുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ആദ്യം ജോയിൻറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം എന്താണ് ബാക്കിയുള്ള ഭാഗങ്ങളുള്ള പൂപ്പായലുകളൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ബാക്കി നമ്മൾ സീലിംഗ് മൊത്തമായിട്ട് അല്ലെങ്കിൽ നമ്മൾ റൂഫ് ടോപ്പ് എന്താണ് മൊത്തമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് സിമെൻറ്റ് മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുത്തത്. ശേഷം ഇതിന് മുകളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് യൂസ് ചെയ്യാം. എക്സ്റ്റേണൽ പെയിൻറ്റുകൾ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് സീലുകൾ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് പെയിൻറ്റുകളൊക്കെ ഉണ്ട്. അതുപോലെ പെയിൻറ്റ് മേടിച്ചിട്ട് ഇതിന് മേലെ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ലീക്ക് പ്രൂഫായിട്ടുള്ളൊരു നല്ലൊരു കണ്ടീഷൻ നിങ്ങളെ വീടിന് മുകളിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് എന്താണ് ഈ ഒരു പ്രോഡക്റ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പ് ലീക്കിൻ്റെ, അതായത് ലീക്ക് ഓവറായിട്ട് വരുന്നുണ്ടെങ്കിൽ, ഈർപ്പം ഓവറായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ പെയിൻറ്റ് വാങ്ങി അപ്ലൈ ചെയ്യണുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ക്രാക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ചെറിയ ചിന്നലുകളായതുകൊണ്ടാണ് ബ്രഷ് ഉപയോഗിച്ച് നമ്മളെന്താണ് മിൽക്കി രൂപത്തിൽ പെയിൻറ്റ് ചെയ്യുന്ന പോലെ ചെയ്യുന്നത്.
ക്രാക്കുകൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാൻഡും കൂടെ മിക്സ് ചെയ്തിട്ട്, അതായത് മണ്ണും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതൊരു നല്ല സിമെൻറ്റ് മിക്സ് ചെയ്യുന്ന പോലെ കട്ടിയാക്കി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ക്രാക്ക് ഒരുപാടുള്ള ഭാഗങ്ങളായി തന്നെ ഫില്ല് ചെയ്യണം. അതായത് പൊട്ടിയ ഭാഗങ്ങളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ നമുക്കിതുപോലെ പേസ്റ്റി ആയിട്ട് മിൽക്കി ആയിട്ടൊക്കെ എന്താണ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം അതും ഫില്ലായി നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം എന്താണ് അതിന് മുകളിൽ നിങ്ങൾക്ക് എന്താണ് പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ ഒരു റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു 5-6 വർഷത്തേക്ക് നമ്മൾ ഇതുപോലെ എന്താണ് ലീക്കുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ ഈർപ്പം വരിക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുകളിലായിട്ട് നല്ലപോലെ പൂപ്പാലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും കൂടെ ചേർന്നിട്ടാണ്, അതായത് വേറെ പണിക്കാരെ ഒന്നും വെച്ചിട്ടല്ല, ഞാൻ അച്ഛനോട് ചേർന്നിട്ട് വാട്ടർ ഗണ്ണ് അതുപോലെ തന്നെ എന്താണ് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ വാടകയ്ക്ക് എടുത്തതിന് ശേഷം എന്താണ് വാട്ടർ ഗണ്ണ് ഉപയോഗിച്ച് വീടിൻ്റെ ടെറസ് മൊത്തം അല്ലെങ്കിൽ വീടിൻ്റെ റൂഫ് ടോപ്പ് ഫുള്ള് ഞങ്ങൾ പൂപ്പാല് ക്ലീൻ ചെയ്തതിന് ശേഷം മൊത്തമായിട്ട് അപ്ലൈ ചെയ്യണുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. രാവിലെ തന്നെ നമ്മൾ ഇതുപോലെ തന്നെ വാട്ടർ ഗണ്ണ് എടുത്തിട്ട് മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഉച്ചയോട് കൂടി നമുക്ക് എന്താണ് ഈ ഒരു മൊത്തം പ്രൊഡക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്ത് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു 2 കോട്ട് എന്തായാലും അപ്ലൈ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്നുള്ള നല്ലൊരു റിസൾട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് എന്താണ് ഞങ്ങളെ സീലിംഗ് മൊത്തമായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു കണ്ടീഷനിൽ ഞങ്ങൾക്ക് ലീക്ക് പ്രശ്നം ഈർപ്പം പ്രശ്നം കൂടുതലാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് കൂടി അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീടും ഇതുപോലെ തന്നെ എന്താണ് ഏത് കണ്ടീഷനിലാണ് നിൽക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഡൗട്ടുകളാണെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ക്രാക്കുകളുണ്ട്, ഈർപ്പം വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ അന്വേഷിക്കുക. നെറ്റിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനത്തുള്ള വീഡിയോകളൊക്കെ ഉപകാരപ്പെടട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.